തഴവ കുതിരപ്പന്തി 435-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖാ മന്ദിരത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നടത്തി. ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, പ്രഭാഷണം എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
തഴവ 3662-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലാണ് 98-ാമത് ഗുരുസമാധി ദിനാചരണം സംഘടിപ്പിച്ചത്. തറയിൽ കൃഷ്ണൻകുഞ്ഞ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോരുത്തരും ശിവഗിരിയിൽ പോയി എഴുതി ഒപ്പിട്ട് കൊടുത്ത ദൈവദശകം 10 ലക്ഷം കോപ്പിയാണ് നമ്മുടെ യോഗം യുഎന്നിൽ അയച്ചിരിക്കുന്നത്. എന്തിനാണ്? അപ്പൊ അത്രമാത്രം ഇന്ന് ദൈവദശകം ലോകം അറിയാൻ വേണ്ടി, ഗുരുദേവൻ എഴുതിയ ആ ദൈവദശകം ലോകത്തെ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സർക്കാരും ഈ അത് ചെയ്തത്, എസ്.എൻ.ഡി.പി യോഗം അത് ചെയ്തത്. അത് എത്ര പേര് അറിയുന്നു? അതാണ് ദൈവദശകം പറഞ്ഞത്. ഒരു ദിവസമെങ്കിലും നമ്മൾ നമ്മുടെ ഭവനത്തിൽ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശാഖാ പ്രസിഡന്റ് മഹേശ്വര പണിക്കർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ വിശിഷ്ട അതിഥി നമ്മുടെ തറയിൽ കൃഷ്ണകുഞ്ഞനാണ്. അദ്ദേഹത്തെ ഞാൻ യുവ തലമുറയ്ക്കൊന്ന് പരിചയപ്പെടുത്താം. കാരണം പഴയ ആൾക്കാർക്കെല്ലാം അങ്ങനെ അറിയാവുന്നതാണ്. നമ്മുടെ പ്രദേശത്ത് ആദ്യം ഒരു അടയാളമിട്ട ആ മാന്യ വ്യക്തിയാണ് തറയാണ് എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ ആ ശ്രേഷ്ഠത്വമാണ്.
സെക്രട്ടറി കൈപ്ലേത്ത് മണിയൻ സ്വാഗതം പറഞ്ഞു. നിർധന രോഗികൾക്കുള്ള ധനസഹായം, ശാഖാപരിധിയിലെ ഉന്നത വിദ്യാഭ്യാസ വിജയികൾക്കും വിശിഷ്ട വ്യക്തികൾക്കുള്ള ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു. സലീം അമ്പിത്തറ, തഴവ സത്യൻ എന്നിവർ പങ്കെടുത്തു.
ഒരു സമ്മേളനം നടത്തുക. ഈ സമ്മേളനത്തിൽ എനിക്കൊക്കെ ബഹുമാന്യനായ കൃഷ്ണൻകുഞ്ഞ്, തറയിൽ കൃഷ്ണൻകുഞ്ഞ് അവർ ഇവിടെ അദ്ദേഹം സന്നിഹിതനാണ്. അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. ഇവിടെ ഗുരുദേവന്റെ നാമധേയത്തിൽ നിന്ന്.
അദ്ദേഹത്തിന്റെ ഒറ്റ വാക്ക് തന്നെ, ആപ്തവാക്യം തന്നെ ലോകത്തിൽ ഒരാൾക്കും പറയാൻ കഴിയില്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഞാൻ ഇതിന് വേദി എന്തെന്ന് ഉപയോഗിക്കുന്നില്ല. ഇത് ഈ ആപ്തവാക്യം നമ്മൾ മുഖ്യമായി എടുത്തുകൊണ്ട് നമ്മുടെ ആൾക്കാർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഗുരുദേവ കൃതികളുടെ പാരായണം, സമൂഹ പ്രാർത്ഥന എന്നിവയും നടത്തി. News bureau, Thazhava.